Hey guys, welcome back to my channel. It's me Aira.
ഞാൻ ജോലിക്ക് കയറി അന്ന് മുതൽ കേൾക്കുന്ന ഒരു പേരാണ്. നല്ല വൃത്തിക്ക് പണിയെടുത്ത ആളാണെന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്കറിയില്ല.
Hey guys, welcome back to my channel. It's me Aira. അപ്പം ഇന്നത്തെ ബ്ലോഗ് എന്ന് വെച്ചാൽ ഞാൻ ട്രിപ്പ് പോവാണ് ഗായ്സ്, ഊട്ടിയിലേക്ക്. അപ്പം ഇപ്പം സമയം ശരിക്കും പറഞ്ഞത്ര മൂന്ന് മണി. അപ്പം പതുക്കെയാണ് സംസാരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിലുള്ള ട്രിപ്പിൻ്റെ വിശേഷമായിരിക്കും ഗായ്സ്. വെളുപ്പിന് മൂന്ന് മണിയാണ്. ഇതൊക്കെ ഒരു അപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ ഗായ്സ്. ഇരുട്ടിലൂടെ ഞാൻ പോവുകയാണ്. എന്നെ കൂട്ടാൻ അവിടെ അജയ് വെയിറ്റിംഗ് ആണ്.
ഞാനങ്ങനെ ഇതാ അജയൻ്റെ കൂടെ നേരെ വണ്ടിയുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. അവരുടെ ചെക്കന്മാരുടെ റൂമിൻ്റെ മുന്നിലായിട്ടൊരു പെട്രോൾ പമ്പുണ്ട്, അവിടെയാണ് വണ്ടിയൊക്കെ വെച്ചത്. ഞാൻ ക്യാമറ ഓണാക്കി അവരുടെ അടുത്തേക്ക് പോയപ്പേ പലരും പല പോസിലാണ് നിൽക്കുന്നത്. യുനെസ്കി ഒന്നും ഒന്നും അറിയ പോലും ഇല്ല. അപ്പോൾ ഇതാ ബിബിനേട്ടൊക്കെ മുഖം പൊത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഫോൺ കൊണ്ട് പോയപ്പോഴേ അവർക്കൊക്കെ അറിയാം എന്തായാലും ബ്ലോഗ് വരുമെന്ന്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വണ്ടി ഇതാണ്. അപ്പോൾ ഇതാ വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് ഇതാ സിദ്ദിഖ് ഇറങ്ങി വരുന്നുണ്ട്. ഇതാ പിന്നെ ഇതാ പിന്നെ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി പിന്നെ പോകുന്ന വിശേഷങ്ങളും ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. ഹായ് ഗായ്സ്, അപ്പം ഞങ്ങളിതാ ചുരത്തിന്റെ മേലെ നിർത്തിയിട്ട് ചുരത്തിന്റെ മേലെ നിർത്തിയിട്ട് രണ്ട് മൂന്നാൾക്കാർ നിസ്കരിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വെള്ളം എടുത്തില്ലായിരുന്നു, ഇപ്പൊ വെള്ളം വാങ്ങാൻ പോവുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഇതാ ഗിൽഡാസ് സാമ്പിളറാ. സുബിനേട്ടൻ പിരിഞ്ഞു പോയ ഞങ്ങളെ, അയ്യോ തുഷിയോ വൈശാഖേട്ടനെ വിളിക്കാൻ തോന്നുന്നു. അതൊന്ന് ഉറങ്ങിക്കോട്ടെ, അത് ഉറങ്ങിക്കോട്ടെ തുഷാരേച്ചിയെ. ഐശ്വര്യ ചേച്ചി കൊണ്ടുവന്ന പേരൊക്കെയാണ് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ പോയവരിൽ അധികം ആളും പാട്ടുകാരായിരുന്നു. അതിനെക്കൊണ്ട് പോക്ക് വരവൊക്കെ നല്ല അടിപൊളിയായിട്ട് വൈബായിരുന്നു. എന്താ പറയുക, ഞങ്ങൾ ഇത് എഡി പോയതെന്ന് വെച്ചാൽ ഡിസംബർ ഒന്നിനാട്ടോ ഞങ്ങൾ പോയത്. വീഡിയോ ഞങ്ങൾ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് ഇടുന്നത്, കുറച്ച് വൈകിപ്പോയി അത്രയേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, നല്ല കോടമഞ്ഞൊക്കെ മൂടി നിൽക്കുന്ന ഒരു സമയമാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഊട്ടി പോകുന്നത്. ഇതിൻ്റെ മുന്നേ ഞാനിങ്ങനെ ട്രിപ്പായിട്ട് ഊട്ടി പോയിട്ടില്ല. അപ്പോൾ എന്ന് വെച്ചാൽ ഫുള്ള് കോട, നമ്മൾ ഞാനിപ്പോൾ സിനിമയിലോ അല്ലെങ്കിൽ പാട്ടിലൊക്കെ അല്ലാണ്ട് കണ്ടിട്ടില്ല ഇങ്ങനെ ഫുള്ള് കോട മൂടിയിട്ട്. തന്നെ വീഡിയോ തന്നെ കാണാൻ പറ്റും, ഫുള്ള് കോട മൂടിയിട്ട് നല്ല രസമായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഈ ഒരു ട്രിപ്പ്. എന്താ പറയുക, ഫുള്ളൊന്നും കാണുന്നില്ല, ഫുള്ള് കോട മൂടിയിട്ട്. നിങ്ങൾക്കിപ്പോൾ എൻ്റെ വീഡിയോ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ പോയ അധികം ആൾക്കാരും എന്താ പറയുക പാട്ടുകാരായതുകൊണ്ട് തന്നെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പാട്ട് വെക്കലും പിന്നെ അവിടെ ഞങ്ങളൊരു സ്ഥലത്ത് ഇറങ്ങുകയൊക്കെ ചെയ്ത് അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു.
ഗായ്സ് ഫുള്ള് മഞ്ഞാണ്, ഫുള്ള് കോടാന്ന് വെച്ചാൽ ഫുള്ള് കോടയാണ്. ഇപ്പൊ നമ്മൾ അപ്പുറമുള്ള ഗായ്സ് നിങ്ങൾക്ക് ഇവനെ ഓർമ്മ കിട്ടോ? എന്നെ ഞങ്ങൾ ഫസ്റ്റ് പോയതാണ് വയനാട്. പിന്നെ അതിന് ശേഷം ഇപ്പോഴാണ് ട്രിപ്പ് വരുന്നത് കേട്ടോ. ഏതാ ഒരു ചെറിയൊരു അരുവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അരുവി എന്ന് പറഞ്ഞൂടാ, പുഴയാണോ എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പുറം ഒരു ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. അപ്പുറം നിൽക്കുന്നവരെ കാണാൻ പറ്റൂലെന്ന് പറഞ്ഞ്. യുലസ്ക, സുലാട്ടെ, കീർത്തി, നമ്മളെ റാപ്പറാട്ടോ അത്. ഇതാണ് ഞങ്ങ താത്തൊഞ്ഞി കണ്ടോ. ഞങ്ങൾ അത്ര അടുത്താ ഉള്ളത്, അത്ര ദൂരം ഒന്നുമല്ല. എന്നിട്ട് അവരെ ഞാൻ കാണുന്നില്ല. ആകെ ഈ അറ്റത്ത് നിൽക്കുന്ന ഒരാൾ മാത്രമേ കാണുന്നുള്ളൂ, മറ്റുള്ളവരൊന്നും ഞാൻ കാണുന്നില്ല. അത്രയും കോട മൂടിയിട്ടുള്ള ഒരു കാലാവസ്ഥയാണ്. അയ്യോ സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു ഇതിൽ ഫസ്റ്റാണ്.
ഓ, എനിക്ക് സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യാതെ പറഞ്ഞത്. നമ്മുടെ വണ്ടി കേട്ടോ ആ നിർത്തിയിട്ടത്. പക്ഷെ നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്ത് നിൽക്കുമ്പോൾ കാണാൻ പറ്റുന്നല്ലാതെ കുറച്ചൊന്ന് മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ കാണാനേ പറ്റില്ല. എൻ്റെ മുടിയൊക്കെ പോയി. വണ്ടി ഡാൻസ് കളിച്ച് തുള്ളി തുള്ളി പോയതോ.
ഞങ്ങളവിടെ ഇറങ്ങിയിട്ട് കുറേ ഫോട്ടോസും കുറേ വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഫസ്റ്റ് ഊട്ടിയിലേക്ക് എൻട്രി ചെയ്തപ്പോൾ ഇറങ്ങിയൊരു സ്ഥലമാണിത്. കാരണം നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളും പിന്നെ അവിടെ ഒരു ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് കുറേ ഫോട്ടോ എടുക്കാനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയാണ്. പിന്നെ നേരെ പോയത് ചായ കുടിക്കാനാണ്. ഏതോ ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. ഹോട്ടൽ വലിയ മോശമൊന്നുമില്ലായിരുന്നു. എന്താ പറയുക, എല്ലാവരും അവിടെ നിന്ന് തന്നെയാണ് ചായ കുടിച്ചതൊക്കെ. നെയ് റോസ്റ്റും പിന്നെ മസാല ദോശയും അങ്ങനെ ഓരോന്നാണ് ഓരോരുത്തരായിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് കുറച്ച് വെയിറ്റ് ചെയ്തു കേട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം ഒരു തിരക്കുള്ളൊരു കടയായിരുന്നു.
ഗൈസ്, അപ്പൊ ഞങ്ങളിതാ ചായയൊക്കെ കഴിഞ്ഞ് പിന്നെ വണ്ടിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ കയറി കയറി പോവുകയാണ്. അപ്പം എല്ലാവരും ഒന്നും എത്തിയിട്ടില്ല, കുറച്ച് ആൾക്കാർ മാത്രമേ എത്തിയിട്ടുള്ളൂ. ഞാൻ കാണിച്ചു തരാം.
ഇതാ അങ്ങനെ എല്ലാവരും വന്ന് കയറി കുത്തിരിക്കുന്നുണ്ട്. വണ്ടി എടുക്കാൻ പോവുകയാണ് എന്നാണ് പറഞ്ഞത്. ഒരു ഒരു അടിപൊളി ട്രിപ്പ് തന്നെയായിരുന്നു.
ഞങ്ങൾ ഫസ്റ്റ് വന്നത് ഇതാ ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. നമ്മൾ വന്ന വണ്ടിയാണ് അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇതാ കുറച്ച് ആൾക്കാർ ഇതാ കണ്ടോ, ഞങ്ങൾ അടുത്താണ്, പക്ഷെ എന്നാലും ഒരു ഇതുകൊണ്ട് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഇതാ ബൊട്ടാണിക്കൽ ഗാർഡനിലാണുള്ളത് അല്ലേ? അതിമനോഹരമായ ഞങ്ങൾ വേഗം മുന്നിലാക്കി. ഞങ്ങൾ പതിനാറ് പേരാട്ടോ വന്നത്. അപ്പൊ ഞങ്ങളിതാ രണ്ടാമത്തെ സ്പോട്ടിൽ വന്നാണ്. ഇപ്പൊ സമയം ഒരു പതിനൊന്ന് മണി ആ ടൈം ആയിട്ടുണ്ടാവും. ബോട്ട് ബോട്ട് ഹൗസ് ബോട്ട് കയറാൻ വന്നതാണ്.
അങ്ങോട്ട് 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 എടാ, നീ വിളിക്കണ. അങ്ങോട്ട് വിളിക്ക്, അങ്ങോട്ട് വിളിക്ക്. അങ്ങോട്ടല്ല, ഇങ്ങോട്ട് വിളിക്ക്. ഇങ്ങോട്ട് വിളിക്കടാ. ഇങ്ങോട്ടോ? ആ, എന്നാലും അങ്ങോട്ട് പോകുള്ളൂ.
സമയം പതിനൊന്ന് മണി. ഇപ്പൊ ഒരു നല്ല മഞ്ഞാണ്. എന്താ പറയാ, നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല തണുപ്പാണ്, നല്ല കാലാവസ്ഥയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. റാപ്പർമാരാണോ വരുന്നത്? ഇത് ഇതാ ഇവിടെ കുറേ ചെറിയ ചെറിയ കട കട ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഷോപ്പിംഗ് നടത്തേണ്ട പരിപാടിയിലാണ്. എല്ലാവരും പല വഴിക്ക് പോയിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റാണ് ടൈം പറഞ്ഞത്. അപ്പോഴത്തേക്ക് ഞങ്ങൾ വണ്ടീൻ്റെ അടുത്ത് എത്തണം. ഞാനൊന്നും വാങ്ങാത്തല്ലാത്തതിനെ കൊണ്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചുമ്മാ ഇതിലൂടെ നടക്കുകയാണ്.
എല്ലാവരും പല പല വഴിക്ക് പോയി. ഞാനും അഭിയും ഇതാ ഒരു ഊതി പറപ്പിക്കുന്ന സാധനവും വാങ്ങിയിട്ട്, ഞാനല്ല അവനാട്ടോ വാങ്ങിയത്, വാങ്ങിയിട്ട് ഇതാ ഇങ്ങനെ അവരുടെ അടുത്തേക്ക് പോവുകയാണ്. അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു കുട്ടികളെ പോലെ ആയിരിക്കുമല്ലോ, ഒരു കൗതുകമാണല്ലോ. അപ്പോൾ എല്ലാവരും വാങ്ങി. ജിബിയൊക്കെ അത് കണ്ടോ, ഊ ബബിൾസ് ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അവിടെ നല്ല ക്യാരറ്റ് ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷെ അതിന് നല്ല റേറ്റ് ആയിരുന്നു, അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. എല്ലാം ജസ്റ്റ് ഒന്ന് കണ്ടു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ നേരെ ഹോട്ടലിലേക്ക് കയറുകയാണ് ഫുഡ് കഴിക്കാൻ. തലശ്ശേരി ബിരിയാണി റെസ്റ്റോറൻറ്റ് എന്ന് കണ്ടപ്പോൾ നേരെ എന്താ പറയുക, നമ്മുടെ തലശ്ശേരി ബിരിയാണി അല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലെന്ന് വിചാരിച്ച് കയറുകയാണ്. അതിറ്റാ വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു, എന്നാലും കഴിക്കാൻ പറ്റുന്നൊരു കോലത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കാണ്. നല്ല എൻ്റെ പൊന്നോ നല്ല മഞ്ഞായിരുന്നു അവിടെ.
മൊത്തം കോട മഞ്ഞാൽ മൂടി പോയ പ്രദേശമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അയ്യോ, സ്വെറ്റർ എടുക്കാത്തത് കൊണ്ട് സ്വെറ്റർ വണ്ടിയിൽ വെച്ചാണ്, തണുത്തിട്ട് വിറക്കിയാണ്.
പിന്നെ ഇതാ ഫാക്ടറീൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചിരിക്കുന്നു. ഇതാ ചായപ്പൊടി ഉണ്ടാക്കുന്നതാണ് ഞങ്ങൾ കാണുന്നത്. എന്താ പറയുക, നമുക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റും ചായപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഫുള്ള് മിഷൻസിലാട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം തേയില ഇങ്ങനെ പൊടിച്ചിട്ട് പിന്നെ അത് കുറേ വലിയ മിഷൻസിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയിട്ട് ഇങ്ങനെ കണ്ടോ ചെറിയ ചെറിയ തരികളായിട്ട് പോകുന്നുണ്ടോ. അത് വലിയ തരി ചെറിയ തരി എന്ന് പറഞ്ഞിട്ട് പ്രത്യേക സെക്ഷനാക്കിയിട്ട് തെള്ളി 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 തെള്ളിയാണ് പോകുന്നത്. അതൊക്കെ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും കണ്ടോ. ഇത് എന്താ പറയുക, നമ്മുടെ ഫുള്ള് മെഷീൻസ് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. അവർ എന്താ പറയുക, അല്ലാത്ത ആൾക്കാർ അവിടുത്തെ സ്റ്റാഫ് വലിങ്ങനെ ഒന്നും എടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഫുള്ള് മെഷീൻസ് തന്നെയാണ് കണ്ടോ. പേക്കടക്കം ആക്കി തരുന്നുണ്ട് മെഷീൻസ്. പിന്നെ അവിടെ നിന്ന് നല്ലൊരു ഫ്ലേവർ ചായയും കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചായക്ക്. അടിപൊളി ചായ, ഒരു രക്ഷയില്ല. അപ്പോൾ ആ ചായ കുടിച്ചിട്ട് കുറേ ആൾക്കാർ അവിടുന്ന് ചായപ്പൊടിയും വാങ്ങിച്ചിട്ടാണ് പോയത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കാണ്. ചോക്ലേറ്റ് ഫാക്ടറിയിലേക്ക് എൻ്റർ ചെയ്തതിന് ശേഷം അവിടുന്ന് അവർ സാമ്പിളായിട്ട് നമുക്ക് കുറച്ച് ചോക്ലേറ്റൊക്കെ തരുന്നുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്, ഒന്നും രണ്ടും പീസൊക്കെ ആയിട്ട്. ആ അതിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാട്ടോ അങ്ങനെ ഒറിജിനൽ ചോക്ലേറ്റ് കഴിക്കുന്നത്. പക്ഷെ ഭയങ്കര പൈസയായിരുന്നു ചോക്ലേറ്റിനൊക്കെ. അപ്പോൾ എല്ലാവരും വാങ്ങിയിട്ടുണ്ട് കേട്ടോ ചോക്ലേറ്റൊക്കെ. എല്ലാ എന്താ പറയുക, ചായപ്പൊടി ആണെങ്കിലും കുറേ ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ചോക്ലേറ്റ് ആണെങ്കിലും കുറേ ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് പോവുകയാണ്. പിന്നെ വണ്ടിയിൽ നിന്നുള്ള വിശേഷങ്ങളാണ്.
ഞാൻ ജോലിക്ക് കയറി അന്ന് മുതൽ കേൾക്കുന്ന ഒരു പേരാണ്. നല്ല വൃത്തിക്ക് പണിയെടുക്കുന്ന ആളാണെന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്കറിയില്ല, നിങ്ങൾക്കറിയണ്ടോ?
സുബിൻ കാർത്തികായിരിക്കും മിക്കവാറും.
ആ വ്യക്തി ആദ്യം ഡാൻസ് കളിക്കുമ്പോ രണ്ട് കുറച്ച് സ്റ്റെപ്പ് ഇട്ടു, പിന്നെ ഫ്രണ്ടിൽ ഇരുന്ന് ഉറങ്ങി.
ഞാൻ കൈയടിക്കൂല സുബിനാണെങ്കിൽ.
അതിനുശേഷം റീൽ എടുക്കുന്ന സമയത്ത് ഞാൻ ഡാൻസറാ, ഞാൻ കളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നിരയിലാണെങ്കിലും നല്ല വൃത്തിക്ക് കളിച്ച് നമ്മളെ റീൽസിനൊപ്പം നിന്ന് നമ്മളെ ടിൻഡാജ്
ഒരു കായ് കൊടുക്കും.
കോതമംഗലം ടീമിന്റെ അടുത്ത് പോയിട്ട് അവർക്കൊരു വെല്ലുവിളിയായി മണ്ണ് പറ്റില്ല എന്ന് പറഞ്ഞ സിദ്ദിഖിന് പറയണ്ട്. എല്ലാവരും എല്ലാവരും കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ
ഇല്ല, കഴിഞ്ഞില്ല.
ഉണ്ടല്ല.
ജന്മദിനം പാർട്ട്ണറെ കൂടെയാണ് എല്ലാവരും ആഘോഷിക്കുക. പാർട്ട്ണറെ കൂടെ ആഘോഷിച്ചെങ്കിലും അതിൽ കൂടുതലായിട്ട് അതിൽ കൂടുതലായിട്ട് നമ്മളെല്ലാവരുടെയും കൂടെ അടിച്ച് പൊളിച്ച് കൂടെ നിന്ന കട്ടയ്ക്ക് കൂടെ നിന്ന
ഐഷു ഐഷു Where is ചെലവ്?
നീണ്ട കാലത്തെ ഒരിടവേളയ്ക്ക് ശേഷം ലാബിലേക്ക് തിരിച്ചെത്തിയ ലാബിലേക്ക് തിരിച്ചെത്തിയ നമ്മുടെ മുത്ത്, ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആ വ്യക്തി സ്വന്തം കയ്യിലെ കയ്യിലെ മുറിവിനെ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് ഈ ഒരു ടൂറിന് വേണ്ടി മുന്നിട്ട് നിൽക്കുകയും അനിയന്മാരെ നല്ല രീതിയിൽ ശകാരിക്കുകയും ചെയ്ത തശുവിന് നല്ലൊരു കയ്യടി.
നഖം. എന്തോ പറയാനുണ്ട്, പ്ലീസ്.
നമ്മുടെ ക്വാളിറ്റിയുടെ എല്ലാം എല്ലാമായ ക്വാളിറ്റിയുടെ ഹെഡിന്റെ തോളോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി, തനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല എന്ന് പച്ചയ്ക്ക് മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല വളരെ വൃത്തിക്ക് ഡാൻസ് കളിച്ച് നമ്മളെല്ലാരും മുമ്പിൽ പ്രസന്റ് ചെയ്ത കീർത്തിക്ക് നല്ല
സൂര്യ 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 സൂര്യ.
ഈ യാത്രയിൽ ഈ യാത്രയിൽ പങ്കെടുത്ത പതിനേഴ് പേർ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അക്കൗണ്ടന്റ് അബി, പിന്നെ എല്ലാം നിയന്ത്രിക്കുന്ന സുബിൻ, പിന്നെ
റാപ്പേഴ്സ് റാപ്പേഴ്സ് റാപ്പേഴ്സിനെ പറയണോ?
ഒറ്റ ഒറ്റ മൈൻഡുള്ള അൻസിക്കും ഒറ്റ ഒറ്റ മൈൻഡുള്ള സിദ്ദിഖിനും പിന്നെ അൻസിക്കിനും എന്താ വെച്ചാല് നല്ല നൈസ്.
മതി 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 മതി, വേറെ ആള് പറയട്ടെ.
മതി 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 മതി.
ഇനി അടുത്തതായി വേദിയിലേക്ക് ആൻസിങ്ങനെ പ്രത്യേകിച്ച്
ഏയ്, ഞാൻ പറയും, ഞാൻ പറയും. ഏയ്, ഇങ്ങോട്ട്. ഏയ്, ഏയ്, എന്താ ഒച്ചണ്ടാക്കണോ? എനിക്ക് സൗണ്ട് ഇല്ലാത്തോണ്ട് ഞാന് ഞാൻ എന്റെ സുബിനേട്ടന് മൈക്ക് കൈമാറാണ്.
അല്ല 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 അല്ല.
സൗണ്ട് പോലും പ്രണവൽക്കരിച്ചുകൊണ്ട്
എന്തേ പറയണോ? മോശം.
ഒന്നിപ്പോ പറയാനില്ല എനിക്ക്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ എന്നെ പഠിപ്പിച്ച, എന്നെ മൗസ് പഠിപ്പിക്കാൻ പഠിപ്പിച്ച എന്റെ സുബിനേട്ടന് എത്രയും നന്ദി എനിക്ക് പറഞ്ഞാലും മതിയാവൂല. സുബിനേട്ടൻ രണ്ടു വാക്ക് പറയാൻ ക്ഷണിക്കാണ്.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ,
ആ പ്രിയപ്പെട്ട പ്രസംഗം മതി മതി മതി.
ടൂർ ആരംഭിക്കാൻ പിന്നെ നമ്മൾ തീരുമാനമെടുത്തത് ഷിജിലാണ്. എനിക്ക് വാട്സപ്പ് അയച്ചു പേഴ്സണലായിട്ട്. അപ്പൊ ഞാൻ പേഴ്സണലായിട്ട് പേഴ്സണലായിട്ട് അതിനാൽ അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് ടൂർ പോവാം, അടിച്ചു പൊളിക്കാന്നൊക്കെ പറഞ്ഞു.
പേശില്ല.
ബസ് ഷിജിലെ ഏൽപ്പിക്കും. അപ്പൊ ഞാൻ ഖജാൻജി ആരാ ചോദിച്ചു. ഖജാൻജി അബിയാന്നാ പറഞ്ഞത്. പക്ഷെ എനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേങ്കില് ഖജാൻജി സ്ഥാനം ഏറ്റെടുത്തത് ഭംഗിയായി നിറവേറ്റി. ഇതാ നമ്മുടെ ഇതുവരെ ദാ ദാ നിങ്ങളെ വീട്ടിലെത്താനായി എത്താനായ ഈ സാഹചര്യത്തിലും ഖജാൻജി സ്ഥാനം ഏറ്റെടുത്ത് നേരെ നോക്കണം മുക്കേ ഏറ്റെടുത്ത് നല്ല രീതിയിൽ പൈസ കുറച്ച് നാളുണ്ട്.
പട്ടിണിക്കിടാണ്ട് നാണക്കാരനാ നാണക്കാരനാ.
അത് ഞാൻ പറഞ്ഞ എന്താ പിന്നെ പറയാം. ഏറ്റെടുത്തിട്ട് ഭംഗിയായി നടത്തിയ അബിക്ക് നമ്മൾ നല്ലൊരു കയ്യടി കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഉറക്കം മൂന്ന് മൊഴിഞ്ഞ് നമ്മുടെ ഈ മൂന്ന് മുതൽ ഇതുവരെ നമ്മുടെ ടൂർ കഴിഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് സുരക്ഷിതമായി എത്തിക്കുന്നത് നമ്മുടെ ഡ്രൈവർ നിഖിലേട്ടനല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ടൂർ ഭംഗിയാക്കാൻ എത്തിയിരിക്കുന്ന എല്ലാരും അടിച്ചു പൊളിച്ചിട്ടുണ്ട്.
ആ
എല്ലാവർക്കും നല്ലൊരു നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി ഭാഗ്യമുണ്ടെങ്കിൽ, ജീവനുണ്ടെങ്കിൽ, ആയുസുണ്ടെങ്കിൽ അടുത്ത കൊല്ലം നമുക്ക് ഇതേ ദിവസം അടിച്ചു പൊളിച്ചൊരു ടൂറ്.
ഓക്കെ ഓക്കെ.
മൈക്ക് മോശമായി പോയി. യൂട്യൂബിൽ ഇടാൻ പോയത്.
തന്നെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ആദ്യം തന്നെ നമ്മൾ നാല് ലേഡീസ് സ്റ്റാഫ് ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ ഏറ്റെടുത്ത് നടത്തി തന്ന ഷിജിലിന് നന്ദി പറയുന്നു. പിന്നെ ഫിനാൻഷ്യലൊക്കെ റെഡിയാക്കിയെടുത്ത അബി,
അത്ഭുതമായിരിക്കണോ അങ്ങനെ പറഞ്ഞു.
പിന്നെ ഇത്രയും നേരം ആർക്കും ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല, കംഫർട്ടായിരുന്നു ടൂറൊക്കെ.
എടാ നമ്മളെ
പിന്നെ കുറേ കാലത്തിന് ശേഷമാണ് ഇത്രയും അടിപൊളിയായിട്ട് ഒരു ടൂറ് പോണത്. നമ്മൾ കോളേജിലൊക്കെ പഠിക്കുമ്പോഴാണ് ഈ ഒരു റേഞ്ചിൽ പോയിട്ടുള്ളത്. പിന്നെ അധികവും ഫാമിലിന്റെ കൂടെയും പിന്നെ അതുപോലെ ഹസ്ബൻഡിന്റെ കൂടെയൊക്കെയാണ് നമ്മൾ പോയിട്ടുള്ളത്.
നിങ്ങൾ കോളേജിൽ പോയണോ? അല്ല അല്ല.
ഇത്രയും അടിപൊളിയായിട്ട് കുറേ കാലത്തിന് ശേഷമാണ് ടൂറ് പോയിട്ടുള്ളത്. അതിനെല്ലാവർക്കും ഒരു സ്പെഷ്യൽ thanks ഉണ്ട്.
ഇങ്ങനെ തിരിക്കുമ്പോ.
എല്ലാവർക്കും നന്ദി.
പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല.
ഞാൻ പിടിച്ചരാം, ഞാൻ പിടിച്ചരാം.
എല്ലാ കളത്തിൽ പറഞ്ഞിട്ട് പോയാ മതി.
സ്വാമിയെ നമ്മൾ ക്ഷണിച്ചിരിക്കുന്നു.
ഏ കിച്ചു കിച്ചു അജയ് കിച്ചു. അജയ് രണ്ട് മിനിറ്റിൽ ഒതുക്കണം.
രണ്ട് മിനിറ്റ് രണ്ട് വർത്താനം.
ഈ സാമ്യാണെന്നൊക്കെ ഞങ്ങള് മറക്കും പിന്നെ.
ട്രിപ്പ് വന്ന പതിനേഴ് ആൾക്കാരും പിന്നെ നമ്മളെ നിഖിലേട്ടനും കൂട്ടി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി.
ആ
പതിനെട്ടാള് നിഖിലേട്ടനും കൂട്ടി. ആ ആ, പിന്നെ ലേഡീസ് സ്റ്റാഫുമായിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ടൂർ പോകുന്നത്. വൺ ഡേ ആണെങ്കിലും അത് ഉഷാറായി അടിച്ചു പൊളിച്ച്. അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂല്ലേ?
ഉഷാറായി എന്തായാലും.
അഭിമാന താരമായി മിന്നിത്തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ക്വാളിറ്റി അസ്ഗാൻ ഹോൾമാർക്കിംഗ് സെന്റർ കിൻഫ്രയിലെ മുത്തായ നമ്മുടെ ജിമിൻ ചേട്ടൻ നമ്മൾ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യാണ്.
നമ്മളെ ഉള്ളോ ഇയാൾ പറഞ്ഞോ
എല്ലാവരും നല്ലൊരു കയ്യടി കൂടി അവ
മതി.
പെമ്പിള്ളാരുടെ രോമാഞ്ച കഞ്ചുകം.
അപ്പൊ എല്ലാ കാര്യങ്ങളും പറഞ്ഞില്ലേ?
പറഞ്ഞില്ല പറഞ്ഞില്ല പറഞ്ഞില്ല.
അല്ല, ഒരു നന്ദി പ്രസംഗം പറഞ്ഞോ.
ഓക്കെ, പറയാം.
ഓക്കെ ഓക്കെ ഒന്ന് കേക്ക് കേക്ക്.
ആ, നമ്മളിപ്പോ പതിനെട്ടാളെ വന്ന് അതിപ്പോ എല്ലാ ഏ ഏ കേക്കുന്നില്ലോ? പതിനെട്ടാളെ വന്ന് എല്ലാരും അടിച്ചു പൊളിച്ചില്ലേ? ആ, ഇപ്പൊ ആ നിഖിലേട്ടനോ നന്ദി രേഖപ്പെടുത്തി. ആ ഉപരൻ നന്ദി.
ഫോട്ടോഗ്രാഫർ നമ്മളെ എവിടെ നിന്നിട്ട് എടുക്കടാ ഫോട്ടോ എന്ന് പറഞ്ഞാല് നല്ല വിനയത്തോടെ ബഹുമാനത്തോടെ സന്തോഷത്തോടെ നമ്മളെ നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഫോട്ടോ എടുത്ത് നമ്മളെ ഹാപ്പി ഇപ്പൊ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ അഖിലേട്ടൻ നന്ദി.
അഖിലേട്ടനോ?
അഖിൽ വെല്ലിച്ചൻ.
സുഹൃത്തുക്കളെ, വലിയ ക്ഷമ ചോദിക്കുന്നു. എല്ലാവരും ഫോട്ടോ കയ്യിലുണ്ടൊക്കെ ചോദിക്കുന്നുണ്ട് തരാൻ പറ്റാത്തതിന്. ഒക്കെ രണ്ട് ദിവസം കൊണ്ട് തരുന്നതായിരിക്കും.
ഡാൻസിന്റെ റീല് നിർബന്ധം.
റീല് സെറ്റാക്കി തരാം. ഒരു രണ്ട് ദിവസത്തെ സമയം തന്നാല് ഒരു ചെറിയൊരു വീഡിയോ കൂടി ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ ഏതൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് എല്ലാവരും വിളിച്ചാലും അതേപോലെ കൂടെ വന്നതിന് ഒരുപാട് നന്ദി.
അന്ന് മുതൽ ഇതുവരെ ഞാൻ കാണുന്ന വിചാരിച്ചതല്ല, എന്നാലും കണ്ടുമുട്ടി നമ്മുടെ ടിന്റോ ചേട്ടൻ, ടിന്റോ ചേട്ടൻ നമ്മുടെ ക്വാളിറ്റിയുടെ മുത്ത്. പിന്നെ ലാബില് അവിടെ കേറിണ്ടെങ്കിൽ ഒരു മണിക്കൂറുള്ള ടെസ്റ്റ് അഞ്ച് മിനിറ്റോളം നമുക്ക് കറക്റ്റ് ആക്കി തരുന്ന നമ്മുടെ ടിന്റോ ചേട്ടനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. രണ്ട് വാക്ക് പറയുന്നതിന് വേണ്ടി.
ഞാനിവിടെ കിൻഫ്രൈ വന്നിട്ട് രണ്ട് മാസമായതേ ഉള്ളൂ. അപ്പോഴേക്ക് അതിനു മുമ്പ് പോയ ഇവിടുന്ന് റിസൈനായി പോയ റിസൈൻ അമിത്തിനെയും യൂസിനെയും പിന്നെ കുട്ടനെ കുറെ അഞ്ചു വർഷത്തിന് ശേഷം ഇപ്പൊ കാണുന്നേ. അവരെയൊക്കെ ഈ ടൂറിൽ കാണാൻ പറ്റിയതിൽ വലിയ സന്തോഷം. എല്ലാവർക്കും നന്ദി.
നന്ദി പറയുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
പച്ച ഷർട്ട് ഞാൻ പറയും.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഒരു സർപ്രൈസും ബർത്ത്ഡേ കേക്ക്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേക്ക് കട്ട് ചെയ്യുന്നൊന്നും. ഒരുപാട് thanks.
എന്താ ഇപ്പൊ പറയാ വെച്ചിട്ടുണ്ടെങ്കില് നമ്മൾ ഫ്രണ്ട്സ് ആയിട്ട് പോയിട്ടുണ്ട്, ഞാൻ കെട്ടാൻ പോണ ചേട്ടനായിട്ട് പോയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ബോയ്സും ഗേൾസും ഒരുമിച്ച്. അതായത് നമ്മുടെ ഓഫീസിൽ ഇതുവരെ അങ്ങനെ ബോയ്സും ഗേൾസും പോവില്ല. പോയി കഴിഞ്ഞാൽ അതിന് നെഗറ്റീവ് ആയിട്ടാണ് എല്ലാവരും ചിന്തിക്കുക. പക്ഷെ നമുക്ക് ഇതുവരെയും ഞങ്ങൾക്ക് നാലു പേർക്കും ഇതുവരെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഫീലിംഗ് കിട്ടിയിട്ടില്ല. പിന്നെ നമുക്ക് ഓക്കെയാണ് നിങ്ങളെ കൊണ്ട്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പം അതായത് ഏഹ്, നം- അത് പുതിയ ആൾക്കാർ നമ്മുടെ മിങ്കിൾ ആയിട്ടില്ല. പഴയ ആൾക്കാർ കുറച്ച് പേരെന്ന് പറഞ്ഞപ്പോ തന്നെ നമുക്ക് കുറച്ച് പേരുടെ പേര് വന്നത് റിഷാൻ ഇവിടെ ഇല്ല, റിഷാന്റെ പേര്, സുബിനേട്ടൻ, അമിതേട്ടൻ, പിന്നെ അങ്ങനെ കുറച്ച് പേരുടെ പേര് കിട്ടി. അപ്പൊ ഇവരിവിടുന്ന് പോയതാണ് ഓൾറെഡി. ഇവരെ നമുക്ക് വിളിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ വേറെ സെന്ററിലുള്ളവരാണ്, ഇവര് വേറെയാണ്. പക്ഷെ ഇവര് നമ്മളിലേക്ക് വന്ന് തന്നെ നമുക്ക് വലിയൊരു സന്തോഷമാണ്. നമ്മുടെ നോ പറയാണ്ട് ഇവിടെ വന്നു, നമ്മുടെ കൂടെ ചേർന്നു. എല്ലാത്തിനും, അതായത് ഇത്രയും നേരം ഉണ്ടായിരുന്ന എല്ലാ കാര്യത്തിനും ഒരുപാട് ഒരുപാട് നന്ദി.
ഊട്ടിക്ക് വന്ന ലാബിൽ റിസൾട്ട് കഴിഞ്ഞാൽ എടാ ഇവിടെ റെസിംഗിൽ വാടാ അവിടെ എത്തും, എടാ ടാഗിൽ വാടാ അവിടെ എത്തും, എടാ എക്സ്ട്രാ ഇരിക്കടാ അവിടെ എത്തും, എടാ മാർക്ക് ചെയ്യാ അവിടെ എത്തും, ചായ വാങ്ങിക്കൊണ്ടാ അവിടെ എത്തും. വളരെ പ്രിയങ്കരനായ ഓമന പുത്രനായ നിഷാനെ നമ്മളെ
പിന്നെ
പിന്നെ
എനിക്ക് പോയിട്ടാണെങ്കിലും എന്നെ വിളിച്ചു വരുത്തി ട്രിപ്പിന് പുറത്തു പോകാൻ വിളിച്ചു വരുത്തി, സുബിനേട്ടനെ വിളിച്ചു വരുത്തി, ചങ്കും എന്താണ് ബ്രാഞ്ച് മാറിപ്പോയ യൂണിസിനെ വിളിച്ചു വരുത്തി. പിന്നെ എല്ലാവർക്കും ട്രിപ്പ് പോവാൻ തോന്നി.
എനിക്കറിയോ?
പോണ്ടെങ്കിൽ ഇനിയും വിളിക്കണം.
മണാലിക്ക് പോകണ്ട, ഞാൻ വരും.
ഒഴിവാക്കിയാൻ വരും. അത്രേ ഉള്ളൂ.
നമ്മുടെ സ്വന്തം മലപ്പുറത്തുകാരൻ ഫുട്ബോൾ താരത്തിന്റെ
പച്ച പച്ചയെ ഇഷ്ടം.
രണ്ട് പ്രാവശ്യം നമ്മള് ഒന്നിച്ച് ടൂർ പോയിട്ടുണ്ട്. ആ രണ്ട് പ്രാവശ്യം നമ്മള് എല്ലാരും ഒന്നിച്ച് ടൂർ പോകാന്നൊരു പ്ലാൻ ഉണ്ടെങ്കിലും നമ്മുടെ കമ്പനീന്റെ ഒരു ഭാഗത്തു നിന്ന് ഒരു ഗ്രീൻ സിഗ്നൽ കിട്ടാത്തോണ്ട് ബോയ്സ് വേറെയും ഗേൾസ് വേറെയും ആയിട്ട് നമ്മൾ ടൂർ പോയിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ആദ്യമായിട്ടാണ് അല്ലേ? അപ്പൊ ഇതെല്ലാരും ഉഷാറാക്കി ഉഷാറാക്കി പറഞ്ഞാൽ വളരെ വളരെ നമ്മുടെ നമുക്ക് പരിചയമില്ലാത്ത അഖിൽദാസ്, ടിൻഡോ, ഇവരൊക്കെ ഫസ്റ്റ് ഞാൻ ഇന്നലെ പരിചയപ്പെടുന്നത്.
ഒരൊറ്റ ദിവസം ഒരൊറ്റ ദിവസം
അവരൊക്കെ അവരെല്ലാം നമ്മളൊപ്പം ഒരു മുൻ പരിചയമില്ലാത്ത ഒരു ആൾക്കാരെ പോലെ
ഓപ്പോസിറ്റ് എന്നോ പരിചയമുള്ള പോലെ.
നമ്മളെ ആരോടോ മുൻ പരിചയമില്ലാത്ത പോലെ സംസാരിക്കാതെ നമ്മളൊപ്പം നിന്ന് കൂടെ നിന്ന് എങ്ങനെയായാലും ഡാൻസിനായാലും എന്തിനായാലും കട്ടക്ക് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, അവർ പ്രത്യേകിച്ച് അവർ മൂന്നുപേർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ അൻസിക്കിനെ എന്നാലും വരാതിരിക്കാൻ പറ്റൂല. അൻസിക്കിന് ആള് ഉഷാറാണ്.
ഒഴിവാക്കി വിടി.
ആ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും എന്താ പറയാ ഒരു പരിചയമില്ലാത്ത ആളെ കൂടെ ഞാൻ ഇതുവരെ ട്രിപ്പ് പോയില്ല.
ആ ആയിക്കോട്ടെ.
ഇപ്പൊ ഇതാ ഇയാളൊക്കെ ഇപ്പൊ പുതിയതായി പരിചയപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ ഇത്രയും ഇത്രയും എന്താ
ഇയാളോ?
പേര് പോലും അറിയില്ല.
പറയാ ട്രിപ്പ് അടിപൊളിയായി അടിപൊളിയാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുമില്ലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ട്രിപ്പിനോട് സഹകരിച്ച് എല്ലാവർക്കും നന്ദി.
നാപ്പത് വരെ ഒഴിവാക്കി.
പോകുമ്പോ
നമ്മളെ കൊണ്ടോകും കോഴിക്കോട്ടേക്ക്.
മമ്മമ്മുണ്ട് മിന്നാരം കണ്ട് മിന്നാ മിന്നിയായി വാ.
അയിലമത്തി ചൂരകാരി കണമകിളിമ കൂരി കരിമി കട്ടവാള കൈക്കൂറാനത്തോലി ഇടഞ്ഞണ്ടേ
ഇടഞ്ഞെന്നെ കൊല്ലും കണ്ണേ, എല്ലാരും ചൊല്ലും നിന്നെ
കൊല്ലാപ്പാണെന്ന്.
എല്ലാരും തുള്ളും നെയ്യോ, അതിലുള്ളേ തള്ളും നെയ്യോ, കടലേഴും താണ്ടി ചെന്ന നിറയും കരവിൽ നിലവിൽ അയിലമത്തി ചൂരകാരി കണവ കിളിമ കൂരി കരിമി പറ്റവാള കാലു ചെറുകി ഐക്കൂറ നെത്തോലി. അയിലമത്തി ചൂരകാരി കണവ കിളിമ കൂരി കരിമി പറ്റവാള കാലു ചെറുകി ഐക്കൂറ നെത്തോലി.
അങ്ങനെ ഞങ്ങളിതാ തിരിച്ചു പോവുകയാണ്. വണ്ടിയിൽ നിന്നുള്ള കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു അടിപൊളി ട്രിപ്പായിരുന്നു. ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ട്രിപ്പായിരുന്നു. വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട്. അപ്പോൾ അതാ ഫുഡൊക്കെ കഴിച്ച് അൽഫാമും പൊറോട്ടയായിരുന്നു പറഞ്ഞിട്ടുള്ളത്. കാരണം അവിടെ മന്തിയൊക്കെ കഴിഞ്ഞു, അത്രയും ലേറ്റായിരുന്നു ഞങ്ങൾ എത്തുന്ന സമയം. എവിടെയാണ് എവിടുന്നാണോ കയറിയത് അവിടെ തന്നെ കൊണ്ട് ഇറക്കി തന്നിട്ടുണ്ട് പെട്രോൾ പമ്പിൻ്റെ മുന്നിൽ. അപ്പോൾ അതാ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യാണ്.
അപ്പം ഞങ്ങളിതാ തിരിച്ചെത്തിയിട്ടുണ്ട്. റെഡി കോലം കെട്ടിയിട്ടുണ്ട്, മുടിയൊക്കെ പോയി, പോയ കോലത്തിലേ അല്ല തിരിച്ചു വരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.